കഴിഞ്ഞ 2-3 ദിവസമായി സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ മുഴുവനും ലെബനോനിൽ നടന്ന കാതോലിക്ക വാഴ്ചയെക്കുറിച്ചായിരുന്നു. എനിക്കിപ്പോഴും മനസ്സിലാകാത്ത ഒരു കാര്യമാണ് കാതോലിക്ക എന്ന നാമം വിഘടിത വിഭാഗം ഉപയോഗിക്കുന്നു എന്നുള്ളത്. അവർ മാത്രമല്ല, ചില മാധ്യമങ്ങളും അങ്ങനെയാണ് സംബോധന ചെയ്യുന്നത്. എന്തിനേറെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും അങ്ങനെ അഭിസംബോധന ചെയ്താണ് ആശംസകൾ നേർന്നത്. മലങ്കരയിൽ ഒരു കാതോലിക്കയേ ഉള്ളൂ എന്ന കാര്യം അറിയാഞ്ഞിട്ടാണോ അതോ അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടിക്കുകയാണോ എന്നും സംശയമുണ്ട്. മലങ്കര സഭയുടെ ആത്മീകവും ലൗകികവും കൗദാശികവുമായ അധ്യക്ഷനാണ് മലങ്കര സഭയുടെ കാതോലിക്ക. അതുകൊണ്ട് തന്നെ ഓർത്തഡോക്സ് സഭയുടെ കാതോലിക്കയെ his holiness എന്നാണ് അഭിസംബോധന ചെയ്യപ്പെടുന്നത്. അന്ത്യോക്യൻ പാത്രിയാർക്കീസും his holiness എന്ന് അഭിസംബോധന ചെയ്യപ്പെടുന്നു. മലങ്കരയിലെ കാതോലിക്കേറ്റ് തികച്ചും സ്വതന്ത്രമാണ്. 1653 കൂനൻകുരിശ് സത്യാഗ്രഹത്തോടെ മാർപ്പാപ്പയെയും റോമൻ കത്തോലിക്ക സഭയെയും തള്ളി സ്വയംഭരണം സ്ഥാപിച്ചു. തോമ അർക്കദിയാക്കോൻ മാർത്തോമ ഒന്നാമൻ എപ്പിസ്കോപ്പയായി വാഴിച്ച് വേദത്തലവനായി അംഗീകരിച്ചു. അന്നു മുതൽ മലങ്കര സഭയുടെ ആത്മീയവും ലൗകികവുമായ ഭരണം മാർത്തോമ എപ്പിസ്കോപ്പമാരുടെയും തുടർന്ന് ദിവന്നാസിയോസ് മെത്രാപ്പോലിത്തയുടെയും കൈകളിലായി. ഇവരൊക്കെയും മലങ്കര സഭാ സ്ഥാപകനായ പരിശുദ്ധ മാർത്തോമാ സ്ലീഹയുടെ പിൻഗാമികളായിട്ടാണ് സ്ഥാനാരോഹണം ചെയ്യപ്പെട്ടത്. അവരുടെ പിൻഗാമികളെ വാഴിച്ചതും തദ്ദേശീയമായിട്ടായിരുന്നു. കാതോലിക്ക മലങ്കര മെത്രാപ്പോലിത്ത മലങ്കര സഭയുടെ ആത്മീകവും ലൗകികവും കൗദാശികവുമായ അധ്യക്ഷനാണെന്ന് സുപ്രീം കോടതിയും അംഗീകരിച്ചിട്ടുള്ളതാണ്. കാതോലിക്ക പരിശുദ്ധ മാർത്തോമാ സ്ലീഹയുടെ പൗരസ്ത്യ സിംഹാസനത്തിൽ ആരൂഢനും അപ്പോസ്തോലിക പിൻഗാമിയുമാണ്. അദ്ദേഹം ആരുടെയും കീഴ്സ്ഥാനിയോ സാമന്തനോ അല്ല. അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്നത് മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനാണ്. മലങ്കര സഭയ്ക്ക് ഒരു കാതോലിക്കയും ഒരു മലങ്കര മെത്രാപ്പോലിത്തയുമാണുള്ളത്. ആവർത്തിച്ചാവർത്തിച്ചുള്ള കോടതി വിധികളിലെല്ലാം അക്കാര്യം സുവ്യക്തവുമാണ്. jacobaya എന്ന പേര് malankaraorthodox സഭയുടെ ആദ്യകാലത്തെ വിളിപ്പേരാണ്. ഇതുപയോഗിച്ച് പുതിയ സഭ രൂപീകരിക്കാനാവില്ല. സമാന്തര ഭരണത്തിന് ആരും ശ്രമിക്കരുത്. സുപ്രീം കോടതി അത് വിലക്കിയിരിക്കുന്നതാണ്. മലങ്കര സഭ ഒരു ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിനുള്ളിൽ നിന്ന് സമാന്തര ഭരണം പറ്റില്ലെന്ന് കോടതി വിധിച്ചതാണ്. ഭാരതത്തിന്റെ നിയമത്തെ കാറ്റിൽ പറത്താൻ ഒരു പാത്രിയാർക്കീസിനും അധികാരമില്ല. എന്നാൽ വീണ്ടും പാത്രിയാർക്കീസ് അതിനാണ് ശ്രമിക്കുന്നത്. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളാണ് അന്ത്യോക്യൻ ഓർത്തഡോക്സ് സുറിയാനി സഭയും malankaraorthodox സുറിയാനി സഭയും. ഇവ രണ്ടും സ്വയം ശീർഷകത്വമുള്ള പൗരസ്ത്യ സഭകളാണ്. അന്ത്യോക്യൻ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ പിൻഗാമിയായ പരിശുദ്ധ പാത്രിയാർക്കീസും malankaraorthodox സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ mathaomasleehaയുടെ പിൻഗാമിയായ പരിശുദ്ധ കാതോലിക്കായുമാണ്. സുറിയാനി പാരമ്പര്യമുള്ള സുറിയാനി സഭകളിലെ വിഭാഗങ്ങളായ ഈ രണ്ട് സഭകളുടെ അധ്യക്ഷന്മാരിൽ സമന്മാരിൽ മുമ്പൻ എന്ന നിലയിൽ അന്ത്യോക്യ പാത്രിയാർക്കീസിന് ആദരണീയമായ സ്ഥാനം malankaraorthodox സുറിയാനി സഭയുടെ ഭരണഘടന നൽകുന്നു. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ പരമാധ്യക്ഷന്മാരിൽ കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയുടെ പാത്രിയാർക്കീസിന് സമന്മാരിൽ മുമ്പൻ എന്ന സ്ഥാനം നൽകുന്നത് പോലെയാണ് ഇത്. വിദേശ ആധിപത്യത്തിന്റെ അടിമനുഖത്തെ കൂനൻ കുരിശ് സത്യത്തിലൂടെ പൊട്ടിച്ചെറിഞ്ഞ സ്വാതന്ത്ര്യ സമര വിശ്വാസികളാണ് മലങ്കര സഭയുടെ പൂർവ്വസൂരികൾ.
ഇത് നല്ലതുപോലെ അറിയാവുന്ന പാത്രിയാർക്കീസ് കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിയെ വാഴിച്ചത് കാതോലിക്കയായിട്ടല്ല, മഫ്രിയാനയായിട്ടാണ്, അദ്ദേഹത്തിന്റെ പ്രതിനിധിയായിട്ടാണ്, അല്ലാതെ കാതോലിക്ക ബാവയായിട്ടല്ല. വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇങ്ങനെ ഓരോ ജന്മങ്ങളും.